വിദ്യാർത്ഥിയുടെ കർണ്ണപുടം പൊട്ടിയ സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. Kasargod Kundamkuzhi government higher secondary school headmaster M അശോകനെതിരെയാണ് case. അസംബ്ലിയിൽ നിൽക്കുമ്പോൾ തൊട്ടു മുന്നിൽ ചെളിയുണ്ടായിരുന്നു. അത് നീക്കാൻ ശ്രമിച്ചപ്പോഴാണ് അധ്യാപകൻ മർദ്ദിച്ചത് എന്ന് വിദ്യാർത്ഥി.
ഞാൻ അസംബ്ലിക്ക് പിന്നെ കാ കാല് ചാടിട്ടാകുമ്പോൾ കാലോട് ചരല് നീക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാഷെന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് ഷോൾഡർ പിടിച്ച് വലിച്ചിട്ട് ഇങ്ങോട്ട് റൈറ്റ് സൈഡിൽ തന്നെ കവിളത്ത് കയറി തല്ലി തല്ലിയത്. പിന്നെ എന്നിട്ട് മാഷ് എന്നെ കൊണ്ടുപോയിട്ട് ചായയും അടയും മേടിച്ചു തന്നു. അപ്പോൾ ഹോട്ടലിലേക്ക് പോലീസ് വന്നിട്ടാകുമ്പോൾ ചോദിച്ചു, അവനെന്താ കരയുന്നതെന്ന്. മാഷ് പറഞ്ഞു, അവൻ അസംബ്ലിക്ക് തല കറങ്ങി വീണിട്ടാണ് പിന്നെ കരയുന്നതെന്ന് പറഞ്ഞു. പിന്നെ ആരും വിളിച്ചിട്ടൊന്നുമില്ല, മാഷന്മാർ ആരും വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ.
മർദ്ദനമേറ്റ ശേഷം കുട്ടിക്ക് സ്ഥിരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് എന്ന് അമ്മ.
എച്ച് എമ്മിനെ കാണാൻ വേണ്ടി ഓഫീസിൽ പോയി. ഓഫീസിൽ പോയിട്ടാകുമ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഡിസിപ്ലിൻ ഇല്ലാതെ കൊണ്ട് തല്ലിയെന്ന് പറഞ്ഞു. എന്റെ ആടുന്ന് പിന്നെ ഞാൻ പറഞ്ഞു ഡിസിപ്ലിൻ ഇല്ലാത്ത അങ്ങനത്തെ കുഞ്ഞല്ലാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവന് ആരോഗ്യപരമായിട്ട് പിന്നെ ആഹാരമൊന്നും ശരിക്കും കഴിക്കുന്നില്ല എന്നെല്ലാം ചോദിച്ചു സാറ്. എന്നിട്ട് ചൊവ്വാഴ്ച ഞാൻ ഇവിടെ താലൂക്ക് ആസ്പത്രിയിൽ കാണിച്ചു ബേഡത്ത്. അപ്പോൾ അവർ പറഞ്ഞു ഇ എൻ ടി ഡോക്ടറെ കാണിക്കണമെന്ന്. അങ്ങനെ Kasargod പോയി കിംസിൽ വിപിൻ സേതുമാധവൻ ഡോക്ടറെ കാണിച്ചു. അയാൾ പറഞ്ഞു സ്കാൻ ചെയ്യണം, കർണപടം പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തിട്ട് ഇന്നലെയാണ് റിപ്പോർട്ട് കിട്ടിയത്. അപ്പോൾ അതിൽ പറയുന്നു അവന് കേൾവിക്ക് കുറച്ച് പിന്നെ കുറവുണ്ടെന്ന് പറയുന്നു. പിന്നെ അതേപോലെ ജലദോഷം, ചുമ, പിന്നെ ഇത് ചെവിയിലിങ്ങനെ വെള്ളം കയറിയാൽ ഇൻഫെക്ഷനാവും, അതുകൊണ്ട് പിന്നെ ഓപ്പറേഷൻ വേണ്ടി വരും അങ്ങനെ പറയുന്നു.
Kasargod ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ മധുസൂദനൻ ടി വി ഇന്ന് സ്കൂളിൽ എത്തും.